ഹലോ ഫ്രണ്ട്സ്, A3യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസും അതുപോലെ തന്നെ ഷോർട്സൊക്കെ കണ്ടിട്ട് എനിക്ക് വന്ന ഓർഡേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ 3 ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ കുട്ടീന്റെ. ഈ 3 ഫോട്ടോസ് വെച്ചിട്ട് 3 ടൈപ്പ് നെയിം സ്ലിപ്പാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ടോട്ടലി 10 എണ്ണം വെച്ചിട്ട് 30 നെയിം സ്ലിപ്പാണ് ടോട്ടൽ വന്നിരിക്കുന്നതും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ കുറച്ച് ഡൗട്ട്സും ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫോട്ടോസൊക്കെ നമ്മൾ ഒന്നിൽ കൂടുതൽ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര റേറ്റ് വരും എന്നൊക്കെ കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ 30 ഫോട്ടോസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ, സോറി 30 നെയിം സ്ലിപ്പ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് മാക്സിമം അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയുന്നത് 3 ഫോട്ടോസ് വെച്ചിട്ടാണ്. അതല്ലാതെ നമുക്ക് ഓരോ നെയിം സ്ലിപ്പിനും ഓരോ ഫോട്ടോസ് വെച്ചിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ എത്ര ഫോട്ടോസാണ് അയച്ചു തരുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ 20 നെയിം സ്ലിപ്പിന് റേറ്റ് പറഞ്ഞിരിക്കുന്നത് 80 രൂപയാണ്. അതുപോലെ തന്നെ 30 നെയിം സ്ലിപ്പിന് 140. അതുപോലെ ഓരോ 10 നെയിം സ്ലിപ്പ് കൂടുന്നതിനനുസരിച്ച് 40 രൂപ വെച്ചിട്ട് ആഡ് ആയി വരും. അപ്പോൾ നമ്മൾ ഓരോ നെയിം സ്ലിപ്പിന്റെ കൂടെ സെറ്റിന് നമ്മൾ ഇതുപോലെ തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റൽ വഴിയാണ്, ദൂരെയുള്ള സ്ഥലങ്ങളിൽ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ 5 ദിവസം കൊണ്ട് ഇത് ഡെലിവറി ആവും. അടുത്തതായിട്ട് ഒരു A3 സൈസിൽ വരുന്ന ഒരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ കസ്റ്റമർ ചോദിച്ചിരിക്കുന്നത്. അതിൽ ഒരു വെഡ്ഡിങ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ May 5 അവരുടെ വെഡ്ഡിങ്. അപ്പോൾ ആ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇതുപോലെ കലണ്ടറിൽ പേജ് കണക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിന്റെ ഫോട്ടോസൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഫ്രെയിംസും അതുപോലെ തന്നെ നെയിം സ്ലിപ്സൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്കും അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഓർഡർ ബുക്ക് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. See you next video. Thank you for watching. Bye.